ലോക്സഭയിൽ 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു പ്രതിപക്ഷ നേതാവിനെ ലഭിച്ചിരിക്കുന്നു. രാഷ്ട്രീയത്തിൽ രാഹുൽ എത്തിയിട്ട് 20 വർഷം പിന്നിടുകയാണ്. 10 വർഷം അധികാരമില്ലാതെ നടത്തിയ പോരാട്ടങ്ങൾക്കൊടുവിൽ പ്രതിപക്ഷത്തെ നയിക്കാനുള്ള നിയോഗം ഒടുവിൽ രാഹുലിലേക്ക് എത്തുകയാണ്. ഇനിയുള്ള 5 വർഷം പാർലമെന്ററി രാഷ്ട്രീയത്തിൽ തിളങ്ങുകയും അടുത്ത തെരഞ്ഞെടുപ്പിൽ NDA അധികാരത്തിൽ നിന്ന് പുറത്താവുകയും ചെയ്താൽ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള പേര് സ്വാഭാവികമായും രാഹുലിന്റേതാകും. പറഞ്ഞു വരുന്നത് രാഹുലിനിത് ഒരേ സമയം വെല്ലുവിളിയും അവസരവുമാണ്. 2014-ലും 19-ലും ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള രണ്ടാമത്തെ പാർട്ടിയായിരുന്നുവെങ്കിലും ഔദ്യോഗിക പ്രതിപക്ഷ സ്ഥാനം നേടാനുള്ള അംഗസംഖ്യ കോൺഗ്രസിനില്ലായിരുന്നു. പ്രതിപക്ഷ നേതൃപദവി ലഭിക്കണമെങ്കിൽ കുറഞ്ഞത് 55 അംഗങ്ങളെങ്കിലും വേണം. ഇക്കുറി 99 സീറ്റുമായാണ് കോൺഗ്രസ് പ്രതിപക്ഷ നേതൃപദവിയിലേക്ക് അർഹരായിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിലെ മറ്റ് പാർട്ടികളുടെ മനസ്സും രാഹുലിനൊപ്പമുണ്ട്. എന്തൊക്കെയാണ് രാഹുലിനെ കാത്തിരിക്കുന്ന ഭരണഘടനാ ചുമതലകളെന്ന് പരിശോധിക്കാം. ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യത്തിൽ പ്രതിപക്ഷ നേതാവിന് വളരെ പ്രധാനപ്പെട്ട റോളാണ് കൽപ്പിക്കപ്പെടുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും എല്ലാവരുടെയും വീക്ഷണങ്ങൾ പരിഗണിക്കപ്പെടുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് ഉറപ്പുവരുത്തുകയും ചെയ്യണം. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ പ്രധാന ഉദ്യോഗസ്ഥരുടെ നിയമനത്തിൽ രാഹുൽ ഗാന്ധിക്ക് അഭിപ്രായം പറയാം. പ്രതിപക്ഷ നേതാവിന്റെ പിന്തുണയില്ലാതെ സർക്കാരിന് പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും 2 തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്ന മൂന്നംഗ പാനലിൽ ഇനി രാഹുൽ ഗാന്ധിയും ഉണ്ടാകും. മൂന്നാമത്തെ അംഗമായ കേന്ദ്ര ക്യാബിനറ്റ് അംഗത്തെ പ്രധാനമന്ത്രി തിരഞ്ഞെടുക്കുന്നതിനാൽ സർക്കാർ തീരുമാനത്തിനായിരിക്കും മുൻഗണന. എന്നിരുന്നാലും BJPക്ക് തനിച്ച് ലോക്സഭയിൽ കേവല ഭൂരിപക്ഷം ലഭിക്കാത്തതിനാൽ മറ്റ് രണ്ട് അംഗങ്ങൾക്കും അവരുടെ തീരുമാനങ്ങൾ രാഹുൽ ഗാന്ധിയുടെ മേൽ അടിച്ചേൽപ്പിക്കാനും സാധിക്കില്ല. CBI, ED, CVC തുടങ്ങിയ കേന്ദ്ര ഏജൻസികളുടെ മേധാവികളെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ അംഗമെന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് കൂടുതൽ അധികാരങ്ങളുണ്ടായിരിക്കും. മൂന്നംഗ സമിതിയെ പ്രധാനമന്ത്രി modi നയിക്കും. ചീഫ് ജസ്റ്റിസോ സുപ്രീം കോടതി ജഡ്ജിയോ ആയിരിക്കും മൂന്നാമത്തെ പ്രതിനിധി. പ്രതിപക്ഷ നേതാവിനെ ഷാഡോ പ്രധാനമന്ത്രി എന്ന് വിളിക്കാറുണ്ട്. കൂടാതെ ഒരു ഷാഡോ ക്യാബിനറ്റും പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ രൂപപ്പെടാറുണ്ട്. നിലവിലുള്ള സർക്കാർ സാഹചര്യങ്ങളിൽ തട്ടി വീണാൽ ഭരണം പിടിക്കാൻ ഒരുങ്ങുകയാണ് ഈ ഷാഡോ ക്യാബിനറ്റ് ലക്ഷ്യമിടുന്നത്. ലോക്സഭയിൽ ഇടതുവശത്തായി മുൻനിരയിൽ ഒരു ഇരിപ്പിടമായിരിക്കും പ്രതിപക്ഷ നേതാവിന് ലഭിക്കുക. തിരഞ്ഞെടുക്കപ്പെട്ട സ്പീക്കറെ ചെയറിലേക്ക് കൊണ്ടുപോകുന്നത് പോലുള്ള നടപടിക്രമങ്ങളിൽ പ്രതിപക്ഷ നേതാവിന് പ്രത്യേക സ്ഥാനം ലഭിക്കും. പാർലമെന്റിന്റെ ഇരുസഭകളെയും രാഷ്ട്രപതി അഭിസംബോധന ചെയ്യുന്ന സമയത്തും മുൻനിരയിൽ തന്നെയായിരിക്കും ഇരിപ്പിടം. രാഹുൽ ഗാന്ധിക്ക് ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിയും ശമ്പളവും അലവൻസുകളും ലഭിക്കും. 3.3 ലക്ഷം രൂപയായിരിക്കും ശമ്പളം. MP എന്ന നിലയ്ക്ക് 1 ലക്ഷം രൂപയായിരുന്നു ഇതുവരെ ലഭിച്ച ശമ്പളം. ക്യാബിനറ്റ് മന്ത്രിയുടെ തലത്തിലുള്ള സുരക്ഷയും അദ്ദേഹത്തിന് ലഭിക്കും. ഇതിൽ Z+ സുരക്ഷയും ഉൾപ്പെട്ടേക്കാം. കൂടാതെ ക്യാബിനറ്റ് മന്ത്രിയുടേതിന് സമാനമായ ബംഗ്ലാവും രാഹുൽ ഗാന്ധിക്ക് ലഭിക്കും.
ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവാകുന്ന ഗാന്ധി കുടുംബത്തിലെ മൂന്നാമത്തെ അംഗമാണ് rahul gandhi. നേരത്തെ രാഹുൽ ഗാന്ധിയുടെ മാതാപിതാക്കളായ സോണിയാഗാന്ധിയും രാജീവ് ഗാന്ധിയും പ്രതിപക്ഷ നേതൃപദവി വഹിച്ചിരുന്നു. ഇതും ഇന്ത്യയുടെ പാർലമെന്ററി ചരിത്രത്തിലെ മറ്റൊരു അപൂർവതയാണ്. വേഷത്തിലും മട്ടിലും പ്രസംഗത്തിലും ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവിന്റെ ഉത്തരവാദിത്തം തിളങ്ങുന്നുണ്ട്. 2022 ഭാരത് ജോഡോ യാത്ര മുതൽ വെള്ള ടീഷർട്ടായിരുന്നു രാഹുലിന്റെ വേഷം. എന്നാൽ പ്രതിപക്ഷ നേതാവ് പദവി ഏറ്റെടുത്തതിന് പിന്നാലെ കുർത്തയും പൈജാമയും അണിഞ്ഞായിരുന്നു രാഹുലിന്റെ ലോക്സഭാ എൻട്രി. അതൊരു സൂചനയാണ്, ഇനി കാണാൻ പോകുന്നത് അധികാരത്തോടു കൂടിയുള്ള ശക്തനായ രാഹുൽ ഗാന്ധിയായിരിക്കും. പക്വതയില്ലാത്തവൻ, ഒളിച്ചോട്ടക്കാരൻ, ഭീരു എന്ന മുദ്ര കുത്തിയില്ലേ? പപ്പു പപ്പു എന്ന് വിളിച്ച് പരിഹസിച്ചില്ലേ? കഴിഞ്ഞ വർഷം modi പരാമർശവുമായി ബന്ധപ്പെട്ട് 2 വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ട രാഹുലിനെ MP സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കിയതിന് പിന്നാലെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറക്കിവിട്ടില്ലേ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ആജ് തക് ചാനലിന് നൽകിയ അഭിമുഖത്തിനിടെ ആരാണ് ഈ രാഹുൽ എന്ന് ചോദിച്ച് modi കളിയാക്കിയില്ലേ? ഈ കളിയാക്കലുകൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും കാലം കാത്തുവെച്ച കാവ്യനീതിയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനം. രാഹുലിനെ ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ കൂട്ടാക്കാതിരുന്ന modiയും BJPയും ഇപ്പോൾ അദ്ദേഹത്തിന് കൈ കൊടുക്കുന്ന നിലയിലേക്ക് എത്തി കാര്യങ്ങൾ. തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺ രാഹുൽ എന്ന് ചോദിച്ച modiക്ക് rahul gandhi ആരാണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണും. ഇനിയുള്ള 5 വർഷങ്ങൾ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുലിന് നിർണായകമാണ്. സാധാരണ ജനങ്ങളുടെ ശബ്ദമാകാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നാശംസിക്കുന്നു.